എനിക്ക് എന്തെങ്കിലും എഴു കുറേ നേരം എഴുതുമ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് കഴച്ച് വേദനിക്കും.
കൈ കഴച്ച് വേദനിക്കും.
വേദനിക്കും, പ്രത്യേകിച്ച് ഈ- ഈ ഭാഗത്തായിട്ട്, ഈ പോയിന്റിലായിട്ട്.
ആ ഭാഗത്തായിട്ട്. കഴുത്തിന് എന്തെങ്കിലും വിഷമമുണ്ടോ? തിരിക്കാനോ പിടിക്കാനോ
വ- വ- കഴുത്ത് തിരിക്കുമ്പോഴൊക്കെ ആ കഴപ്പിന്റെ വേദനയുണ്ട്.
ഉണ്ടല്ലേ? ആ, നിന്റെ കഴുത്തിൻ്റെ തന്നെ ആണൊക്കെ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസം, യേശു നിന്നെ സൗഖ്യപ്പെടുത്തുന്ന വിശ്വാസമുണ്ട് മോളെ? ഉണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൂട്ടായ്മയോട് ഒന്ന് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ യേശുവേ സ്തുതി, യേശുവേ hallelujah, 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 hallelujah.
കർത്താവേ, നിന്റെ കരുണയുള്ള കരങ്ങൾ കർത്താവേ മകളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാളുകളായിട്ട് ഇവിടെ അനുഭവിക്കുന്ന എല്ലാവിധ പീഡകളും വിട്ടുപോകട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
മുടന്തർ സൗഖ്യം പ്രാപിക്കും, അന്ധർ കാണും, ചെകിടർ കേൾക്കും, വികലാംഗർ സൗഖ്യം പ്രാപിക്കും.
യേശുവേ നന്ദി, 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 യേശുവേ നന്ദി, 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 യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവ്, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞ് പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ, പരിപൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ, പരിപൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. ഇവിടെ കൈകളിലേക്ക്, ഇവിടെ കൈകളിലേക്ക് ജീവന്റെ ശക്തി കടന്നു പോട്ടെ. ഇവിടെ കൈകളിലേക്ക് ജീവന്റെ ശക്തി കടന്നു പോട്ടെ. ഈ കൈകൾ ബലം പ്രാപിക്കട്ടെ, ഷോൾഡർ ബലം പ്രാപിക്കട്ടെ, ഷോൾഡർ ബലം പ്രാപിക്കട്ടെ. കൈകൾ കൊണ്ട് എത്രമാത്രം ജോലി ചെയ്താലും എഴുതിയാലും കഴക്കാത്ത തളരാത്ത ശക്തി ഇവളിലേക്ക്, ഇവളിലേക്ക് കടന്നു പോകട്ടെ, ഇവളിലേക്ക് കടന്നു പോകട്ടെ.
യേശുവേ നന്ദി, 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 യേശുവേ നന്ദി, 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 യേശുവേ നന്ദി, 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 യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ശക്തി പുറപ്പെടണമേ.
ഈ ഷോൾഡറിന്റെ ഈ പോയിന്റ്, ഈ പോയിന്റിലുള്ള വേദന വിട്ടുപോകട്ടെ, പൂർണ്ണ സൗഖ്യത്തിലേക്ക് കടന്നു വരട്ടെ.
ഈശോയെ ശക്തി അയക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശു.
പരിശുദ്ധാത്മാവേ ശക്തി അയക്കണമേ, ശക്തി അയക്കണമേ, ശക്തി അയക്കണമേ. Hallelujah, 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 hallelujah,
മോളെ, കൈ രണ്ടും അങ്ങ് വലിച്ചു കുറഞ്ഞ്, നന്നായിട്ട് വലിച്ചു കുറഞ്ഞ്, നന്നായിട്ട് വലിച്ചു കുറഞ്ഞ്, രണ്ട് കൈ ഉയർത്തിക്കേ, പൊക്കിക്കട്ടെ, പൊങ്ങട്ടെ, ആ പൊക്കിക്കേ, താത്തിക്കേ, പൊക്കിക്കേ, താത്തിക്കേ, കഴുത്തൊക്കെ തിരിച്ച്. നിനക്ക് എന്താ ചെയ്യാൻ പറ്റാത്തെന്നാ ചെയ്തേ? ഇത്രയും നേരം
ഇത്രയും നേരം ആരാധിച്ചതുകൊണ്ട് എനിക്ക് വേദനയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം വേദനിക്കുന്നില്ല.
വേദനയില്ല.
ഇല്ല.
കൈയടിച്ച് നന്ദി പറഞ്ഞിട്ട്
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
ഈശോ നിന്നെ തൊട്ടു, പരിപൂർണ സൗഖ്യം വിശ്വസിച്ച് ഏറ്റെടുത്തോട്ടോ. ഇനി കൈ കൊണ്ട് നീ എത്രമാത്രം എഴുതിയാലും കൈ കഴക്കില്ല. ഈശോയ്ക്ക് നന്ദി പറഞ്ഞു കേട്ടോ. ഓക്കെ.